വിദേശത്ത് അവധിക്കാലം ആഘോഷിച്ചിരിക്കുകയാണ് മലയാളത്തിന്റെ പ്രിയ താരദമ്പതികളായ Biju Menon ഉം Samyuktha Varma യും. ഇതിന്റെ ചിത്രങ്ങൾ സംയുക്ത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. മകൻ ദക്ഷ് ധാർമ്മിക്കിന്റെ സ്കൂൾ വെക്കേഷൻ ആഘോഷിക്കാനാണ് മൂവരും ചേർന്ന് ഇന്തോനേഷ്യയിലേക്ക് എത്തിയത്. Biju മേനോനുമായുള്ള വിവാഹശേഷം സംയുക്ത സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. എങ്കിലും തന്റെ പുതിയ വിശേഷങ്ങളെല്ലാം താരം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. മകനുമൊത്ത് അവധിക്കാലം വളരെയധികം ആഘോഷിക്കുകയാണ് ഇരുവരും. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.